ആകെ 2-3 അക്ഷരമേ പറയുന്നുള്ളൂ സേറ. കാഴ്ചയിൽ വയസ്സ് 1.5 തോന്നിക്കുമെങ്കിലും സംസാരിച്ചു തുടങ്ങിയിട്ടില്ല എന്നവൾ ഓർത്തു. വാശിയില്ല, അനാവശ്യം കരച്ചിലുകൾ ഇല്ല, പരിചയക്കുറവിന്റെ ചിണുങ്ങലില്ല. തനിക്ക് ചുറ്റുമുള്ളവരെ ഇതിനു മുന്നേ അവൾക്ക് പരിചയമുള്ളതുപോലെയാണ് പെരുമാറ്റം. താഴെയിരുന്ന് കളിക്കുന്ന സേറയെ വെറുതെ നോക്കി അന്ന ചാച്ചന്റെ ചെയറിൽ ചാഞ്ഞിരുന്നു. പെട്ടെന്ന് ഇരമ്പലോടെ പുറത്ത് വണ്ടി വന്നു നിന്ന ശബ്ദം കേട്ടതും അന്ന കുഞ്ഞിയെ ഒന്നുകൂടി നോക്കി കതക് തുറന്നു. തുറന്നപാടെ മുന്നിലേക്ക് ദേഷ്യത്തോടെ വന്നു നിന്ന അലോഷിയെ അവൾ പകപ്പോടെ നോക്കി. ആരോട് ചോദിച്ചിട്ടാടി നിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അവളുടെ ഇടത് കൈത്തണ്ടയിൽ മുറുക്കി പിടിച്ചു അലോഷി. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളുടെ ശ്വാസം മേലേക്കുയർന്നു. വേദനയോടെ അന്ന കണ്ണൊന്നു ചിമ്മി. അതിനേക്കാൾ അവളെ ഞെട്ടിച്ചത് അവന്റെ ചുവന്നു നിറഞ്ഞ കണ്ണുകളായിരുന്നു. അതിലെ അർത്ഥമെന്തെന്ന് തിരഞ്ഞവൾ, പറയടി. ആരോടാ ചോദിക്കേണ്ടത് അലോഷി? ചോദിക്കാൻ മാത്രം ആരും എന്നോട് അടുത്തിരുന്നില്ല, ആരും. അവന്റെ വലിഞ്ഞു മുറുകിയ മുഖമൊന്ന് അയഞ്ഞു. അവളുടെ കണ്ണിലെ വേദന. ചെറുപ്പം മുതലേ ശത്രുവിന്റെ സ്ഥാനം മാത്രമേ അവൾക്ക് നൽകിയിരുന്നുള്ളൂ. എപ്പോഴും വഴക്ക് കൂടിയിട്ടേ ഉള്ളൂ, പരസ്പരം പോര് നടത്തിയിട്ടേ ഉള്ളൂ. എന്നാൽ ശരിക്കും അങ്ങനെയായിരുന്നോ? അല്ല, ഒരിക്കലും അല്ല. കാതിൽ പതിയെയുള്ള സ്പർശനം അറിഞ്ഞപ്പോഴാണ് അലോഷി അന്നയിൽ നിന്ന് കണ്ണുകളെടുത്ത് താഴേക്ക് നോക്കിയത്. അവന്റെ കാലിൽ തൊട്ടു നോക്കി മുകളിലേക്ക് കഷ്ടപ്പെട്ട് തല ഉയർത്തി നോക്കുന്നൊരു കുഞ്ഞിപ്പെണ്ണ്. അവൻ ആ കുഞ്ഞിന്റെ മുഖം അപ്പോഴാണ് ശരിക്കും കാണുന്നത്. വട്ടക്കുഞ്ഞ്, വെളുത്ത മുഖത്തിൽ അന്നയെപ്പോലെ പീലികൾ തിങ്ങി നിറഞ്ഞ കുഞ്ഞിക്കണ്ണുകൾ. മാ! കൊഞ്ചിയുള്ള വിളി. പതിയെ അവൻ മുട്ടുകുത്തിയിരുന്ന് കൈകൾ സേറയ്ക്ക് നേരെ നീട്ടി. ആദ്യമൊന്ന് പതുങ്ങിയെങ്കിലും അവന്റെ മേലേക്ക് ചാഞ്ഞു വന്ന ആ പെണ്ണിനെ കാണെ അന്നയുടെ ചുണ്ടുകളും ഒന്ന് വിടർന്നിരുന്നു. നിന്നെ പോലെ ഉണ്ടല്ലോ കണ്ണും കവളും എല്ലാം. ഇനി ശരിക്കും ഇത് നിന്റെ തന്നെ ആണോടി? സേറയെ എടുത്തുപൊക്കി അവനത് ചോദിക്കുമ്പോൾ അന്ന അറിയാതെ ചിരിച്ചു പോയിരുന്നു. ഇതൊക്കെ ആർക്കാ? ജീപ്പുമായി അലോഷി പറഞ്ഞ ഷോപ്പിങ്ങിന് മുന്നിൽ വന്ന് കാത്തു നിൽക്കുമ്പോഴാണ് 4-5 കവർ സാധനങ്ങളുമായി വരുന്ന അലോഷിയെ കാണുന്നത്. സാധാരണ ഇതൊന്നും പതിവില്ലാത്തതാണ്. പാർത്തി കണ്ണു ചുരുക്കി. സേറപ്പെണ്ണിനും അവളുടെ മമ്മക്കുള്ള കുറച്ച് സാധനങ്ങളാ. വണ്ടി ഓടിക്കുന്നതിന്റെ ഇടയ്ക്ക് അവൻ പറഞ്ഞത് കേട്ടെങ്കിലും അതാരാണെന്ന് പാർത്തിക്ക് മനസ്സിലായില്ല. അന്നയുടെ വീടിന് മുന്നിൽ വണ്ടി നിന്നപ്പോൾ പാർത്തിയുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. അലോഷിയെ കണ്ടതും നിറച്ചിരിയോടെ ഇറങ്ങി വരുന്ന അന്നയെ കാണെ അതിനേക്കാൾ അവന്റെ ഹൃദയം ആഴത്തിൽ മുറിവേറ്റിരുന്നു. കുഞ്ഞിപ്പെണ്ണേ! കൊഞ്ചലോടെയുള്ള അലോഷിയുടെ കൈ വിടർത്തിയതും സേറ അന്നയുടെ കയ്യിൽ നിന്ന് അവന്റെ മേലേക്ക് ഒരു കുണുങ്ങലോടെ ചാഞ്ഞിരുന്നു. അല്ല, നീ ഇറങ്ങണില്ലേ? കോ ഡ്രൈവിംഗ് സീറ്റിൽ അസ്വസ്ഥതയോടെ മുഖം കറുപ്പിച്ചിരിക്കുന്ന പാർത്തിയെ അപ്പോഴാണ് അന്നയും കണ്ടത്. അവളുടെ ചുണ്ടിലെ ചിരി മങ്ങുന്നതും മുഖം വീർക്കുന്നതും കൂടിയായതും അതുവരെ സങ്കടം നിറഞ്ഞിരുന്നവന്റെ മുഖം ചുവന്നു. അപ്പോൾ എന്നോട് മാത്രമേ ഉള്ളൂ അവളുടെ മുഖം വീർപ്പിക്കൽ. പാർത്തിയെ കണ്ടതും തിരികെ വീട്ടിലേക്ക് നടക്കുന്ന അന്നയെ കാണെ അവന്റെ പല്ലുകൾ ദേഷ്യത്തോടെ ഞെരിഞ്ഞമർന്നു. എന്താലോചിച്ച് നിൽക്കുവാടാ? സേറയുമായി അലോഷി അവനടുത്തേക്ക് വന്നു. ചോദ്യമോ പറച്ചിലോ ഒന്നുമില്ലാതെ സേറയെ പാർത്തിയുടെ കയ്യിൽ വെച്ചുകൊടുത്ത് അലോഷി ജീപ്പിന് ബാക്കിൽ വെച്ചിരുന്ന കവറുകളെടുത്ത് അകത്തേക്ക് നടന്നു.
അവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പെട്ടെന്ന് കൈമാറിയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റിയില്ല. പാർത്തി സേറയെ നോക്കി. മറ്റൊരു കൈയിൽ വന്നതൊന്നും അറിയാതെ അലോഷി കൊടുത്ത ചോക്ലേറ്റിന്റെ കവർ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. കണ്ണെടുക്കാതെ അവനാ കുഞ്ഞിന്റെ മുഖത്ത് തന്നെ നോക്കിയിരുന്നു. ആ ഫൂ! കവറോടെ വായിലേക്ക് വെച്ച് അതിലേക്ക് ഊതിയതും കുഞ്ഞിനെ വായിലെ തേൻ മുഴുവൻ മഴച്ചാറ് പോലെ പാർത്തിയുടെ മുഖത്ത് തെറിച്ചു. ഉഫ്! പാർത്തി പെട്ടെന്ന് അങ്ങനെ ശബ്ദമുണ്ടാക്കിയതും സേറ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ മുഖം ചുളിക്കുന്നത് പോലെ അവളുടെ മുഖവും പതിയെ ചുളിഞ്ഞു വന്നതും പാർത്തിയുടെ ചുണ്ടിൽ ആദ്യമായൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. സേറ. പതിയെ അവന്റെ നാവ് മൊഴിയുന്നതോടൊപ്പം ചുണ്ടുകൾ അവളുടെ ഉണ്ടക്കവളിൽ പതിഞ്ഞു. അലോഷി! ഒളിഞ്ഞു കേൾക്കുന്നത് തെറ്റാണെന്നറിയാം, എങ്കിലും കേൾക്കാതെ വയ്യ. തന്നെ കണ്ടാൽ അവളിനി സംസാരിക്കാതിരിക്കുമോ എന്ന ഭയവും പാർത്തിയിലുണ്ടായിരുന്നു. പാർത്തി കുഞ്ഞിപ്പെണ്ണിനെ നോക്കി. അവന്റെ മുഖത്തെ ഓരോ ഭാവവും വീക്ഷിച്ച് ചോക്ലേറ്റ് കവറോടെ വായിലേക്ക് വെക്കുന്ന തിരക്കിലാണ്. നിന്ന് താളം ചവിട്ടാതെ പറയണ്ട അന്നമ്മോ. അത് അലോഷി, ഞാൻ പറഞ്ഞ കാര്യം. പാർത്തി ചെവി കൂർപ്പിച്ചു പറയാൻ ബുദ്ധിമുട്ടുന്ന പെണ്ണിനെ അലോഷി ചിരിയോടെ നോക്കി. പേടിച്ചോടുന്നതിനേക്കാൾ നല്ലതല്ലേ അവർക്ക് മുന്നിൽ പൊരുതി നിൽക്കുന്നത്? വീണിടത്തു നിന്ന് തന്നെ ഉയർത്തെഴുന്നേറ്റ് കാണിച്ചു കൊടുക്കണ്ടേ? പറയാൻ എളുപ്പമാലോഷി, പ്രവർത്തിച്ച് കാണിക്കാനാ പാട്. പേടിയുണ്ടോ നിനക്ക്? ഇനിയും ഓഫീസിലേക്ക് പോയാൽ മനസ്സ് വീണ്ടും പഴയതുപോലെയാവുമെന്ന്. ഇനിയും ഓഫീസിൽ പോവാനാണോ ഈ തെണ്ടി പറഞ്ഞു കൊടുക്കുന്നത്? പാർത്തിക്ക് അലോഷിയുടെ സംസാരം കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പെട്ടെന്നുണങ്ങാൻ പറ്റാത്തത്രയും ആഴത്തിലുള്ള മുറിവാ മനസ്സിനേറ്റത്. അതുകൊണ്ട് പഴയതൊന്നും ഇനിയും ആവർത്തിക്കാൻ വയ്യ. ഈ ചുറ്റുപാടിൽ നിന്നൊക്കെ മാറി നിന്നാൽ ഒരുപക്ഷെ മനസ്സൊന്ന് ശാന്തമാകും. വാക്കുകൾ ഉറച്ചതായിരുന്നു. ഇനിയും പുറത്തു നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയതും പാർത്തി കുഞ്ഞുമായി ഉള്ളിലേക്ക് കയറി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പാർത്തിയെ കണ്ടതും അന്നയുടെ ശബ്ദം നിലച്ചു. ഹ, നീ എവിടെയായിരുന്നു? അലോഷി ചോദിച്ചതിന് മറുപടി പറയാതെ പാർത്തി കുഞ്ഞിനെ അവന്റെ കയ്യിൽ കൊടുക്കാൻ തുനിഞ്ഞു. ഒരു കയ്യിൽ ചായയും മറുകൈയിൽ എന്തോ പേപ്പറും പിടിച്ചിരിക്കുന്ന അലോഷി അവിടെയൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തത് കാരണം അവൻ കണ്ണുകൊണ്ട് അന്നയെ കാണിച്ചു. പാർത്തി കുഞ്ഞുമായി നിവർന്നതും അവന്റെ കയ്യിൽ നിന്ന് വാങ്ങാനെന്നോണം അന്ന മുന്നിലേക്ക് വന്നു. വന്നിട്ടിതുവരെ തന്നെയൊന്ന് നോക്കുവോ മുഖം തരുവോ ചെയ്യാത്തവളാണ്. പാർത്തി കുഞ്ഞിനെ താഴെയിരുത്തി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ഡാ പാർത്തി, നിന്നെ. അലോഷി വിളിച്ചതും പാർത്തി അവനെ നോക്കി. അപ്പോൾ അന്നമ്മക്ക് ഒരു ജോലി വേണം അല്ലേ? ശരിയാക്കാം. പക്ഷേ നീ ജോലിക്ക് പോയാ സേറയെ ആര് നോക്കുമെന്നാ? അതിനൊരു മറുപടി അവളുടെ കയ്യിലും ഉണ്ടായിരുന്നില്ല. ജോലി അത്യാവശ്യമാണ്, പക്ഷെ കുഞ്ഞ് നിമ്മിയെ ഏൽപ്പിക്കാമെന്നായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതുവരെ മനസ്സിൽ. പക്ഷേ ഇനി അതും നടക്കില്ല. അധികമൊന്നും പ്രായമില്ലാത്തതുകൊണ്ട് ഡേ കെയർ പോലുള്ള ഒരിടവും ആക്കാനും വയ്യ. അന്നയുടെ മുഖത്തു നിറയുന്ന സങ്കടം ഇരുവരിലേക്കും പടരുന്നുണ്ടായിരുന്നു. നിനക്ക് എന്തേലും അഭിപ്രായം ഉണ്ടോടാ? അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നിരുന്നവൻ അലോഷിയുടെ ചോദ്യത്തിൽ ഒന്ന് ഞെട്ടി. അലോഷി ചായ ഊതിക്കുടിച്ചുകൊണ്ടാണ് ചോദ്യം. അടുത്ത ജംഗ്ഷനിൽ ഒരു ഡേ കെയർ ഇല്ലേ? ജോലിക്ക് പോകുന്ന സമയം കുഞ്ഞിനെ അവിടെ നിർത്താം. അത് ശരിയാവില്ല, തീരെ കുഞ്ഞല്ലേ അവള്. പാർത്തിയുടെ അഭിപ്രായത്തിന് പോലും അലോഷിയോട് മറുപടി പറയുന്ന അന്ന. കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് മുഖം കടുപ്പിച്ചവൻ. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലേ സുഗുണൻ, ഒന്ന് സംസാരിച്ച് നോക്കി ടീച്ചർ ഉദ്യോഗമൊന്നും അല്ലെങ്കിലും ഇവളെപ്പോലുള്ള കുറച്ച് കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അയാൾ.
നടക്കോ കൊച്ചേ, നോക്കാൻ കഴിയുമോ നിനക്ക്? കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കത്തോടെ അന്ന അലോഷിയെ നോക്കി. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ചിരിച്ചുകൊണ്ട് തല പതിയെ ഒന്ന് ചലിപ്പിച്ചു. അത് കണ്ടതും പാർത്തിയുടെ ചുണ്ടും ഒന്ന് വിടർന്നു. അലോഷി എപ്പോഴും അവൻ ഇങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരുടെ സന്തോഷമാണ് മറ്റെന്തിനേക്കാളും അവന് പ്രധാനം. അലോഷി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് വന്ന് അന്നയുടെ അടുത്ത് പോയി അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. ചെറുതായി കവിളിലൊന്ന് തട്ടി. അത് കാണെ പാർത്തിയുടെ ചുണ്ടിലെ ചിരിമാഞ്ഞു. മുഖം കടുത്തു. പല്ല് കടിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അന്നയെ നോക്കി. നല്ലത് പറഞ്ഞ നാവുകൊണ്ട് ഇവനെന്നെ ചീത്ത വിളിപ്പിക്കും തെണ്ടി. പിറുപിറുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോകുന്ന പാർത്തിയെ കാണെ കള്ളച്ചിരി ചുണ്ടുകൾക്കിടയിൽ കിടന്ന് അമർന്നിരുന്നു. ഞാനൊന്ന് യാത്ര പറഞ്ഞിട്ട് വരാം. അലോഷി ഇറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതുവരെ പാർത്തി ജീപ്പിന്റെ ബോണറ്റിൽ ചാരി എന്തോ ആലോചനയിലായിരുന്നു. അലോഷി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ വീട്ടിലേക്ക് ഓടിക്കയറുന്ന പാർത്തിയെ അവനൊന്ന് കണ്ണുകൂർപ്പിച്ച് നോക്കി. ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ സേറയെ കുഞ്ഞുടുപ്പ് മാറ്റിക്കൊടുത്ത് അലോഷി വാങ്ങിയതിൽ നിന്നൊന്ന് ഇട്ടുകൊടുക്കുവാണ് അന്ന. ഹാളിൽ തന്നെയാണ്. പാർത്തി തിരിഞ്ഞു നിൽക്കുന്ന അന്നയെ കണ്ടതും ഒന്ന് നിന്നു. അലോഷിയോട് പറഞ്ഞിട്ട് എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ആലോചിച്ച് പാർത്തി തലയിൽ കൈവച്ചു. ഷേ, അവനെന്ത് വിചാരിച്ചു കാണും? പാർത്തി ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് നെറ്റിയൊഴിഞ്ഞു. ഒന്നും മിണ്ടാതെ തിരികെ നടക്കാൻ തുനിയുന്നതിനു മുന്നേ അന്ന തിരിഞ്ഞു നോക്കിയിരുന്നു. പെട്ടെന്ന് പാർത്തിയെ കണ്ടതും അന്ന ഞെട്ടി കണ്ണുമീച്ചവനെ നോക്കി. ഞാൻ അല്ല, സേറയെ കാണാൻ. പെട്ടെന്നുള്ള പകപ്പിൽ എന്തൊക്കെയോ തപ്പിത്തടഞ്ഞു പറഞ്ഞു അവൻ. അന്ന സേറയെ ടേബിളിൽ ഇരുത്തി അവളുടെ അടുത്തു നിന്നും മാറി നിന്നു. കുഞ്ഞിനെ പെണ്ണിനെ എടുത്ത് നെറ്റിയിൽ അമർത്തി ചുംബിക്കുമ്പോഴും തിരികെ ടേബിളിൽ തന്നെ ഇരുത്തുമ്പോഴും അവന്റെ കണ്ണുകൾ അവളിൽ മാത്രമൊഴുകി. എന്നാൽ അന്ന അവനെ നിവർന്നു പോലും നോക്കാതെ കുനിഞ്ഞു നിന്നിരുന്നു. അനക്കമൊന്നും കേൾക്കാതെ വന്നതും അന്ന പതിയെ തല ഉയർത്തി നോക്കി. തൊട്ടടുത്ത്, അത്രയും അടുത്ത്, ഒരു നിശ്വാസത്തിനപ്പുറം പാർത്തി. അന്ന പിന്നിലേക്കൊന്ന് വേച്ചു. അതിനു മുന്നേ അവളുടെ പുറകിൽ കൈവച്ച് അവനിലേക്ക് ചേർത്തിരുന്നു. നെറ്റിയിൽ പതിച്ച നേർത്ത ചുംബനവും കവിളിൽ ഉരസിയാഴുന്ന കുറ്റിത്താടിയുടെ ചെറുനോവും. അറിയാതെ അവളൊന്ന് ഏങ്ങിപ്പോയിരുന്നു. കുതിച്ചുയരുന്ന നെഞ്ചം ഉള്ളിലൂടെ കടന്നുപോയ തരിപ്പ്. ഇനിയും നോക്കാതിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇപ്പൊ തന്നതിന്റെ വീര്യവും സ്ഥാനവും മാറും. ഓർത്തുവെച്ചോ എന്റെ പെണ്ണ്. പകച്ചു നിൽക്കുന്നവളുടെ ചുണ്ടിലൊന്ന് തഴുകി കുഞ്ഞിപ്പെണ്ണിന്റെ നെറ്റിയിൽ ഒന്നുകൂടി മുകർന്ന് പാർത്തി കാറ്റുവേഗത്തിൽ പുറത്തേക്കിറങ്ങി. കണ്ണുകൾ നിറഞ്ഞു വരാൻ അധിക നേരം വേണ്ടി വന്നില്ല അന്നയ്ക്ക്. ഹൃദയത്തിന്റെ താളം ഇനിയുമൊരിക്കൽ കൂടി പിഴക്കുമോ എന്ന ഭയം അവളിൽ മുളച്ചു തുടങ്ങി. യാത്രയിലുടനീളം ഇരുവരുടെയും ചുണ്ടിൽ ഏറെ അഴകുള്ള പുഞ്ചിരിയുണ്ടായിരുന്നു. അതിന് പ്രണയത്തിന്റെ വർണ്ണവുമായിരുന്നു. അടുത്ത ദിവസം മുതൽ അന്ന ഡേ കെയറിൽ പോകാൻ തുടങ്ങി. നടന്നിട്ടാണെങ്കിൽ 20 മിനിറ്റോളം എടുത്തു വേണം അവിടെ എത്താൻ. രാവിലെ വെയിലത്ത് നടക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും അന്ന സേറുമായി നടന്നു തന്നെ പോയി വരാൻ തുടങ്ങി. ഇടയ്ക്ക് വഴിയിൽ വെച്ച് കണ്ടാൽ അലോഷിയോ പാർത്തിയോ അവളെ വീട് വരെ കൊണ്ടു ചെന്നാക്കും. അതും ഇരുവരും ഉണ്ടെങ്കിൽ മാത്രം. ജോലിക്ക് പോയി 3 നാൾ തികയുന്നതിന് മുന്നേ തന്നെ നാട്ടിൽ മുഴുവൻ അന്നയും സേറയും ഒരു സംസാര വിഷയമായി മാറിയിരുന്നു. അതിന് കുറച്ചുകൂടി വീര്യം പകരാനെന്നവണ്ണം അന്നയുടെ പേരിനോട് ചേർന്ന് മറ്റു 3 പേരും ആ നാട്ടിലാകെ പരന്നു. പാർത്തി, അലോഷി, സായൂജ്. സേറയുടെ പേരിൽ പലരും അന്നയെ മറഞ്ഞും തെളിഞ്ഞും കുറ്റപ്പെടുത്തുന്നതും കളിയാക്കുന്നതും പരിഹസിക്കുന്നതും കേൾക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവളെ ബാധിക്കുന്ന പ്രശ്നമായിരുന്നില്ല.
കൂടുതൽ സ്നേഹത്തോടെ ഓരോ നിമിഷം ആ കുഞ്ഞിനെ അവൾ മാറോട് ചേർത്ത് വെച്ചു. പക്ഷെ അപ്പോഴും തന്റെ പേരിൽ പാർത്തിക്കും അലോഷിക്കും ഒന്നുമറിയാത്ത സായുജിനും പഴി കേൾക്കുന്നത് അവളെ വല്ലാതെ നോവിച്ചിരുന്നു. ഇതിനിടയ്ക്ക് രണ്ടു വട്ടം മാത്രമേ നിമ്മി അന്നയെ കാണാൻ വന്നിരുന്നുള്ളൂ. ഉള്ളിലൊരു സങ്കടം തികട്ടി വന്നെങ്കിലും നിമ്മിയുടെ പരിമിതികളും അവൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പതിവ് പോലെ ഡേ കെയറിൽ പോയി വന്ന് സേറയെ കുളിപ്പിച്ചിറങ്ങിയതുമാണ് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടത്. ഈ സമയം സാധാരണ വരുന്നത് അലോഷിയോ പാർത്തിയോ ആവും. എന്നാൽ ഇന്ന് ഇരുവരും എന്തോ ആവശ്യത്തിന് പാലക്കൽ അലോഷിയുടെ എസ്റ്റേറ്റിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നതാ. പിന്നെ ആരാ? ചിന്തയോടെ വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അതുവരെയുണ്ടായിരുന്ന ചിരി അവളുടെ മുഖത്തുനിന്നും മാഞ്ഞിരുന്നു. എങ്കിലും ഒരു പുഞ്ചിരി നൽകി. ആരായി ചേച്ചി ഇത്? കൂട്ടിയിട്ടിരിക്കുന്ന ടോയ്സിനിടയിലിരുന്ന് കളിക്കുന്ന കുഞ്ഞിപ്പെണ്ണിലാണ് ജോഷുവയുടെ കണ്ണ്. ശരിക്കും ആരാണെന്ന് അറിയാഞ്ഞിട്ടല്ല, എന്നിൽ നിന്ന് അറിയാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. അന്ന മറുപടി പറയാതെ താഴെയിരുന്ന സേറയെ കയ്യിലെടുത്തു. ഈ കുഞ്ഞ് ഏതാ ജോ? നിന്നെക്കുറിച്ച് ഇപ്പോൾ നാട്ടിൽ എന്തൊക്കെയാ സംസാരമെന്ന് അറിയോ നിനക്ക്? അവളുടെ മൗനവും അവഗണനയും മുഖത്തേറ്റ അടിപോൽ അലക്സിൻ്റെ ശബ്ദമുയർന്നു. എന്ത് സംസാരം? അലക്സിനെ അന്നേരം കൊണ്ട് തന്നെ അവൾ പാടെ അവഗണിച്ചിരുന്നു. ഇച്ചേച്ചി ഇതെന്ത് ഭാവിച്ചാ? ഇനി ഈ കൊച്ചിനെ വളർത്താൻ പോകുന്നത് ഇച്ചേച്ചിയാണെന്ന് കേട്ടല്ലോ. അങ്ങനെ വല്ലയിടത്തും ജനിച്ചതിനെയൊന്നും പ്ലാക്കുന്നേൽ വീട്ടിൽ വളർത്താൻ ഈ ജോഷുവ സമ്മതിക്കേല. മുരൾച്ച പോലെയുള്ള സ്വരത്തിൽ അവൾ ഉദ്ദേശിക്കുന്നതിന് ദ്വയാർത്ഥം ഉണ്ടെന്ന് തോന്നി അന്ന പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതിന് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് കളത്തിപ്പറമ്പിൽ വന്നില്ലല്ലോ മോളെ. ഞാൻ ദേ ഇവിടെ എൻ്റെ ചാച്ചൻ പ്ലാക്കുന്നേൽ തോമസ് വറീത് ജോ അന്നക്കായി ഉടമപ്പെടുത്തി തന്ന വീട്ടിലല്ലേ താമസിക്കുന്നത്. കാര്യം സത്യമായതുകൊണ്ട് ജോഷുവ ദേഷ്യത്തോടെ നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ചാച്ചൻ അന്നക്ക് 18 വയസ്സ് തികഞ്ഞതും അവൾക്ക് വേണ്ടി വീടും അതിനു ചുറ്റുമുള്ള റബ്ബർ തോട്ടവും അവകാശപ്പെടുത്തി കൊടുത്തിരുന്നു. നാട്ടുകാർ മുഴുവൻ പറയുന്നത് ഇത് ഇച്ചേച്ചിയുടെ കൊച്ചാണെന്നാ. അതിലെന്തേലും സത്യം കാണും. പക്ഷെ അപ്പോഴും ഇതിൻ്റെ അപ്പനാരാ എന്നുള്ള കാര്യത്തിൽ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തതുപോലെ ജോഷുവ വീണ്ടും പറഞ്ഞു. പരിഹാസമോ പുച്ഛമോ അങ്ങനെ എന്തോ ഭാവമാണ് ജോഷുവയിൽ. എത്ര ശ്രമിച്ചിട്ടും ഉള്ളമൊന്ന് വേദനിച്ചിരുന്നു ജോഷുവയുടെ വാക്കുകൾക്ക് മുന്നിൽ. എങ്കിലും അവളെ നോക്കി സേറയെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖത്ത് പറ്റിയിരുന്ന തേൻ തുടച്ചു കൊടുത്തു. നാട്ടുകാർ പറയുന്നത് ചെവി കൊടുത്ത് ജീവിച്ചതായിരുന്നില്ല അന്നയെന്ന് മറ്റാരേക്കാളും നിനക്കറിയാം. അതിന്നും അങ്ങനെ തന്നെയാ. പിന്നെ കൊച്ചിൻ്റെ അപ്പനാരാ എന്നുള്ള കാര്യത്തിൽ എനിക്കില്ലാത്ത ആദി നിങ്ങൾക്കും വേണ്ട. എന്താ ഇച്ചേച്ചിക്കും ഉറപ്പില്ലേ ഇതാർക്കുണ്ടായതാണെന്ന്? പറഞ്ഞ് മുഴമിപ്പിക്കുന്നതിന് മുന്നേ അന്നയുടെ വലത് കൈ ജോഷുവയുടെ ഇടത് കവിളിൽ പ്രഹരമേൽപ്പിച്ച് ഉയർന്നു താഴ്ന്നിരുന്നു. അടിയുടെ ശബ്ദത്തിൽ സേറ ഞെട്ടിക്കൊണ്ട് അന്നയെ ചുറ്റിപ്പിടിച്ചു. അലക്സും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ജോഷുവ കത്തുന്ന നോട്ടത്തോടെ കവിളിൽ കൈചേർത്ത് അന്നയെ നോക്കി. ഇപ്പൊ തന്നത് എന്തിനാണെന്ന് ഞാൻ ഇനി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ രക്തവർണ്ണമായിരുന്നു. അവളുടെ നാവുകൾ തനിക്ക് നേരെ പലയാവർത്തി വിഷം ചീറ്റിയതാണ്. ഇന്നെന്തോ കേട്ടു നിൽക്കാനായില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല.
നെഞ്ചിലിട്ട് വളർത്തിയതാണ്. പക്ഷേ ഇന്നിപ്പോൾ വാക്കുകൾ അതിരുകടക്കുന്ന ഓരോ നിമിഷവും അവളുടെ വില ഭൂമിയോളം താഴ്ന്നു വരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കൂടി എന്നെക്കൊണ്ട് പറയിക്കരുത്. വെട്ടിത്തിരിഞ്ഞു പോകുന്ന ജോഷുവയ്ക്ക് പിറകെ പോകാൻ നിന്ന അലക്സ് വാതിൽ പടിക്കൽ നിന്ന് അന്നയെ തിരിഞ്ഞൊന്നു നോക്കി. അന്ന അവനെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ റൂമിലേക്ക് കയറിപ്പോയി വാതിൽ വീശിയടച്ചു. ഉമ്മാ. കയ്യിലിരുന്ന് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിപ്പെണ്ണ് പെട്ടെന്ന് ശബ്ദമുണ്ടാക്കിയതും അന്ന അവളുടെ മുഖത്തേക്ക് നോക്കി. ദൂരേക്ക് നോക്കി കിണുങ്ങിക്കുതറുന്നുണ്ട് പെണ്ണ്. ഡേ കെയറിൽ പോയി തുടങ്ങിയതു മുതൽ രാവിലെ നടന്നാണ് പോകുന്നത്. തിരികെ പാർത്തിയോ അലോഷിയോ വിളിക്കാൻ വരുന്നതാണ് പതിവ്. തനിക്ക് അവരോടുള്ള കാഴ്ചപ്പാട് എത്ര വേഗത്തിലാണ് മാറിയതെന്നോർത്ത് അതിശയം തോന്നാറുണ്ട്. ഇടയ്ക്കിടെ അതൊക്കെ ഓർമ്മ വരുമ്പോൾ ഉള്ളിൽ ഒരു ചടപ്പ് നിറയും. അന്ന് മാത്രം അവന്മാരോട് മുഖം കറുപ്പിക്കും. എങ്കിലും അവന്മാർ തന്നെ ഒറ്റയ്ക്ക് വിടില്ല. വരുന്നില്ലെന്ന് തീർത്തു പറഞ്ഞ ഒരു ദിവസം കുഞ്ഞിപ്പെണ്ണിനെടുത്ത് ഇരുവരും തന്നെ കടന്നു പോയി. ഈ കുറഞ്ഞ നാൾ കൊണ്ട് അവൾ എത്രത്തോളം തന്നിൽ അല്ല താൻ എത്രത്തോളം അവളിൽ അടിമപ്പെട്ടെന്ന് മനസ്സിലായത് അന്നാണ്. ഉമ്മയാ. വീണ്ടും പെണ്ണ് കയ്യിൽ കിടന്ന് കുതറി. ദൂരെ കുഞ്ഞിക്കൈയിലെ ചൂണ്ടുവിരൽ ചൂണ്ടുന്നുണ്ട്. അന്ന സേറ നോക്കുന്ന സ്ഥലത്ത് കണ്ണുകൾ പായിച്ചു. ഓട്ടോ സ്റ്റാൻഡിൽ കൂടി നിൽക്കുന്ന കുറച്ച് പേർ, ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന യൂണിഫോം അണിഞ്ഞ കുറച്ചു കുട്ടികൾ. അന്നമ്മോ. അലോഷിയുടെ വിളിയിൽ കണ്ണുകൾ അടർത്തി മാറ്റി കുറച്ചു മുന്നിലായി കൊണ്ട് നിർത്തിയ ജീപ്പിലേക്ക് നോക്കി. ഡ്രൈവിംഗ് സീറ്റിൽ പാർത്തിയും കോ ഡ്രൈവിംഗ് സീറ്റിന് വെളിയിൽ ഇറങ്ങി നിൽക്കുന്ന അലോഷിയെയും കാണെ അന്ന സേറ നോക്കുന്നിടത്ത് ഒന്നുകൂടി നോക്കി വേഗം അവന്മാരുടെ അടുത്തേക്ക് നടന്നു. കുഞ്ഞുമണി. നടന്ന് അടുത്തെത്തിയതും അന്നയുടെ കയ്യിൽ നിന്നവൾ അലോഷിയുടെ മേലേക്ക് ചാഞ്ഞു. അവനവളെ മേലേക്കുയർത്തി എറിഞ്ഞു പിടിച്ചു വയറിൽ മുഖമുരസി. നീ കേറണില്ലേ? ഇല്ലടാ, നീ ഇവളെയും കൊണ്ട് പൊക്കോ, എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്. അത് വേണ്ട. പെട്ടെന്ന് അന്ന അത് പറഞ്ഞതും പാർത്തിയുടെ മുഖം ഇപ്പോൾ പൊട്ടുമെന്ന രീതിയിൽ വീർത്തു. അലോഷി അന്നയെ കണ്ണു ചുരുക്കി നോക്കി. വേണ്ടെന്ന് പറഞ്ഞ എനിക്ക് പകരം നീ ചെന്ന് കാണോ കൊച്ചേ എനിക്ക് കാണാനുള്ളവരെ? കണ്ണുകൾ കൂർപ്പിച്ച് അലോഷി അത് ചോദിക്കുമ്പോൾ അന്നയുടെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. പാർത്തിയുടെ ഒപ്പം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ആലോചിക്കെ അവൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത വന്നു മൂടി. അപ്പോൾ നീ വിട്ടോടാ, ഞാൻ വിളിക്കുമ്പോൾ നീ അങ്ങ് വന്നേച്ചാ മതി. പൊട്ടടി കുഞ്ഞി. സേറയുടെ വീർത്ത കവളിൽ കുനിഞ്ഞൊരു ഉമ്മ കൊടുത്ത് അവളെ അന്നയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. പാർത്തി വണ്ടി മുന്നോട്ടെടുക്കുന്നത് നോക്കി നിന്ന് അലോഷി ബസ് സ്റ്റോപ്പിൽ വെച്ച് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് റേസ് ചെയ്തു. ഇടത്തോട്ട് പോകുന്ന അലോഷിയെയും വലത്തോട്ട് പോകുന്ന അന്നയെയും പാർത്തിയെയും അന്നയുടെ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തിനോവിക്കുന്ന സേറയിലും ആ വ്യക്തിയുടെ മിഴികൾ മാറി മാറി പതിഞ്ഞു. കണ്ണിൽ പൊടിഞ്ഞ നീര് തുടച്ചു മാറ്റി അവിടെയായി നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിൽ കയറി. കാറ് മുന്നോട്ടെടുക്കുമ്പോൾ ഓർമ്മകൾ ഒത്തിരി മധുരം പകർന്നു പിന്നോട്ട് ഓടിമറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വണ്ടി നിന്നതും അന്ന സൈഡിലേക്കൊന്ന് ആഞ്ഞുപോയി തല ഉയർത്തി നോക്കി. കണ്ണാടിയിൽ കൂടി തന്നെ ഉറ്റുനോക്കുന്ന രണ്ട് കണ്ണുകൾ. അന്ന മിഴികൾ വേഗം താഴ്ത്തി. ഇറങ്ങ്. ഒന്നും മിണ്ടാതെ അന്ന ജീപ്പിന്റെ ബാക്കിൽ നിന്ന് ഇറങ്ങി. കയ്യിൽ എടുത്തിറങ്ങിയ സേറയെ പിടിച്ചു വാങ്ങുന്നത് പോലെ പാർത്തി കയ്യിൽ വാങ്ങി. ഇത്രയും പേടിച്ച് വിറച്ച് എന്റെ കൂടെ ഒരുത്തിയെയും കൊണ്ടുപോകേണ്ട ആവശ്യം പാർത്തിക്കില്ല. പതിയെ പാട്ടും പാടി നടന്ന് വീട്ടിലേക്ക് വന്നോ, ഞാൻ ഇവളെയും കൊണ്ട് പോവുക. സേറയെ മടിയിലിരുത്തി പാർത്തി വണ്ടി മുന്നോട്ടെടുത്തിട്ട് അന്ന ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. പേടി തന്നെയാണ് പാർത്തി. ഇനിയും ഒരിക്കൽ കൂടി ഹൃദയം വിരഹവേദനയാൽ തകർന്നു പോകുമോ എന്ന പേടി.